Malus Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. നമ്മുടെ കൃഷിയൊക്കെ നശിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ജീവിയാണ് ഉറുമ്പ്. അപ്പം നമുക്ക് ഉറുമ്പിനെ ഒന്ന് പ്രതിരോധിക്കാൻ പറ്റിയൊരു നല്ല ജൈവമരുന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പായി ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോകൾ പെട്ടെന്ന് കിട്ടുവാൻ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ഈ ജൈവമരുന്ന് എങ്ങനെയാണ് തയ്യാറാക്കാൻ, എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ഇത് വേപ്പെണ്ണയാണ്. വേപ്പെണ്ണ നമുക്കൊരു ഇരുപത് മില്ലിയാണ് വേണ്ടത്. അപ്പോൾ ഇത് മഞ്ഞപ്പൊടി ഇരുപത് ഗ്രാം കണക്കാക്കി എടുക്കണം. പിന്നെ നമുക്ക് ഈ ബാർ സോപ്പ് ഒരു അഞ്ച് ഗ്രാം ഇത് കൂടെ എടുത്തേച്ചാൽ മതി. അപ്പോൾ നമുക്കിത് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ജൈവമരുന്നാണ്. പിന്നെ ഇത് ഒരു ലിറ്റർ വെള്ളം എടുത്ത് ഈ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ആദ്യമായിട്ട് ഒരു അഞ്ച് ഗ്രാം ബാർ സോപ്പ് ലയിപ്പിച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് വേപ്പെണ്ണയും മഞ്ഞപ്പൊടിയും ചേർക്കാനായിട്ട്. അപ്പോൾ നമുക്കൊരു അഞ്ച് ഗ്രാം ബാർ സോപ്പ് എടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു ലിറ്റർ വെള്ളം മാറ്റി വെച്ചിരിക്കുന്നതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളൊന്ന് ബാർ സോപ്പ് ലയിപ്പിച്ചിടുന്നതല്ല, അല്ല എത്രയും വെള്ളത്തിൽ ബാർ സോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ലയിക്കാൻ വലിയ പാടാണ്. നമുക്ക് കുറച്ചൊരു അഞ്ച് ഗ്രാം കണക്കാക്കി ചിരണ്ടി എടുക്കാം. ഇപ്പം നമ്മൾ ഒരു അഞ്ച് ഗ്രാം കണക്കാക്കി ബാർ സോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതൊന്ന് ലയിപ്പിച്ചെടുത്ത് അങ്ങോട്ട് ഒഴിക്കാം. എന്നാലേ പെട്ടെന്ന് ഇത് അലുത്ത് കിട്ടുള്ളൂ. ഒന്ന് പതഞ്ഞു വരണം. അപ്പം നമ്മൾ നേരത്തെ ഒരു ശകലം ഇപ്പോൾ നമ്മൾ വെള്ളം അളന്ന് വെച്ചിട്ട് അതിൻ്റെ അകത്ത് നേരത്തെ ഒരു അഞ്ച് ഗ്രാം ബാർ സോപ്പ് കുറച്ച് നേരം ഒന്ന് ചീകിയിട്ട് വെച്ചേക്കാമെങ്കിൽ പെട്ടെന്ന് നമ്മൾ അലുത്ത് കിട്ടും. നമ്മൾ ഉടനെ ചീകിയിട്ട് ഉടനെ ഇങ്ങനെ അലിപ്പിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കത് നേരത്തെ ശകലം നേരം നമ്മൾ തയ്യാറാക്കുന്ന മുമ്പ് ഈ നമ്മൾ ഈ അളന്ന് വെക്കുന്ന വെള്ളത്തിൽ കൂടി ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വെള്ളം എടുത്തിട്ടൊന്ന് സോപ്പ് ലയിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കുറച്ച് ചീകി ഇട്ടാൽ ഒരു അഞ്ച് ഗ്രാം. എന്നാലും നമ്മൾ പിന്നെ അത് തയ്യാറാക്കുമ്പോൾ തന്നെ ഒന്നുകൂടെ ഒന്ന് അത് ഒന്ന് ഇളക്കി എടുത്തേച്ചാൽ ആ അതിപ്പം പലിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ സോപ്പ് ലായനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി എടുത്ത് ഇളക്കി എടുത്ത് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ അകത്തൊരു ഇരുപത് മില്ലി വേപ്പെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ സോപ്പ് ലായനിക്കകത്ത് മഞ്ഞപ്പൊടി ഇടുന്ന മുമ്പ് ആദ്യം സോപ്പ് ലായനിക്കകത്തോട്ട് വേപ്പെണ്ണ ഒഴിക്കണം. എന്നാലേ ഇതിൽ വേപ്പെണ്ണ ശരിയായിട്ട് ലയിക്കത്തുള്ളൂ. ഇപ്പോൾ ഇരുപത് മില്ലി കണക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വേപ്പെണ്ണ നന്നായിട്ട് ഈ സോപ്പ് ലായനിലേക്ക് അത് ലയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇരുപത് ഗ്രാം കണക്കാക്കി എടുത്തിരിക്കുന്ന മഞ്ഞപ്പൊടി അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കാം.
അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്ന പയറിനെയാണ്. വള്ളിപ്പയർ അതുപോലെ ഏത് പയറിട്ടാലും ഉറുമ്പ് കയറി അതിൻ്റെ മണികളെല്ലാം തിന്നു തീർക്കും. അപ്പോൾ നമ്മൾ പയറിന് ഇപ്പം ഞാൻ പയറിട്ടിട്ടില്ല. ഇപ്പം ജൂണായതുകൊണ്ട് ഭയങ്കര മഴക്കാലത്ത് ജൂൺ മാസത്തിൽ പയറിട്ടാൽ ശരിയല്ല, ഇനി ജൂലൈയിലെ പയറിടുകയുള്ളൂ. ഇപ്പം ഇപ്പം നമുക്കിവിടെ പയറില്ല. പിന്നെ പടവലത്തിലും പയറിലൊക്കെ ഒരു ഈ പാവലിലൊക്കെ നല്ല ഉറുമ്പുകളുണ്ടായിരുന്നു. ഞാൻ ഈ മഞ്ഞപ്പൊടി ഒഴിച്ചപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറി. ഇപ്പം ഇപ്പം ഉറുമ്പ് ശല്യം ഇവിടെ കാര്യമായിട്ടില്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ വേപ്പെണ്ണ മഞ്ഞൾ ലായനി ശരിയായിട്ടുണ്ട്. ഇപ്പം നമുക്കൊന്ന് അരിച്ചിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം അരിച്ചില്ലെങ്കിൽ ഇതിൻ്റെ തരികളൊക്കെ ഉണ്ട് മഞ്ഞളിൻ്റെ പൊടിയുടെ. ഇപ്പം നമുക്ക് ഈ മഞ്ഞൾ ലായനി കുപ്പിക്കകത്തോട്ടൊന്ന് ഒഴിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ച് എന്നിട്ട് നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പടവലൊക്കെ പന്തലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇത് ഇതെല്ലാം നല്ല ഉറുമ്പായിരുന്നു. അപ്പം ഞാൻ പയറിട്ടപ്പോഴും മുഴുവൻ പയർ ഉറുമ്പ്, കുറേയധികം പയറെല്ലാം ഉറുമ്പ് നശിപ്പിച്ച്. അപ്പം നമ്മൾ ഇവിടെ പടവലത്തേൽ ഉറുമ്പുണ്ടായിരുന്നു. അപ്പം നമുക്ക് അപ്പം ഞാൻ ഈ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ ആ ഉറുമ്പെല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഉറുമ്പൊന്നും കാണാനില്ല. എന്നാലും ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേപ്പെണ്ണ കൂടെയൊക്കെ ചേർന്ന്, വേപ്പെണ്ണയും ബാർ സോപ്പ് കൂടെയൊക്കെ ചേർന്നിരിക്കുന്നതുകൊണ്ട് മറ്റ് കീടങ്ങൾക്കൊക്കെ നല്ലതായത് മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി കൂടെ ആയതുകൊണ്ട്. അപ്പം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അപ്പം നമ്മളൊരു ആഴ്ചയിൽ ഒരിക്കൽ ഒന്ന് അടിച്ചു കൊടുക്കുക. കണ്ടമാനം ഉറുമ്പ് വരുവാണെങ്കിൽ അന്നേരം പിന്നെ നമ്മളിത് അടിച്ചു കഴിഞ്ഞ് പിന്നെ ഉറുമ്പിനെ കാണുക, നമ്മളൊന്ന് ഒന്നുകൂടെ അടിച്ചു കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി ഉറുമ്പിനെ പ്രതിരോധിക്കാവുന്ന ഒരു നല്ല ജൈവമരുന്നാണിത്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.